നമ്മുടെ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലക്ക് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ പശ്ചാത്തല വികസന മേഖലക്കാകെ വലിയ പ്രതീക്ഷയും ആവേശവും നൽകുന്ന ഒരു പദ്ധതിയുടെ ആരംഭത്തിലാണ് നമ്മളെല്ലാവരും. അസാധ്യമായത് സാധ്യമെന്ന് തെളിയിച്ച സർക്കാരാണ് കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഭരിച്ചത് എന്നുള്ളതിന് ജീവിത അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ സാക്ഷികളായി ജീവിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ ജീവിതത്തിലാകെ മാറ്റം കുറിക്കാൻ കാരണമായ ഒട്ടേറെ പദ്ധതികളാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എയും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും സംസാരിച്ചത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാനാണ്. എട്ട് ദശാംശം ഒന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഇരട്ട ടണൽ സാധ്യമാകാൻ വേണ്ടി പോകുന്നതോടുകൂടി കാലങ്ങളായി മനുഷ്യർ ആഗ്രഹിച്ച ഒരു പദ്ധതിയാണ് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നത്. താമരശ്ശേരി ചുരത്തിൽ മണിക്കൂറുകളോളം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റാതെ ഇതിനെന്ത് പരിഹാരമെന്ന് വല്ലാതെ പ്രയാസപ്പെട്ട് നമ്മളെല്ലാവരും എത്രയോ കാലമായി ചിന്തിക്കുകയാണ്. എന്താണ് ഇതിന് പരിഹാരം? എത്രയും വേഗത്തിൽ വയനാട് കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കാനായാൽ അതിന്റെ മാറ്റമുണ്ടാകുന്നത് വയനാട് കോഴിക്കോട് ജില്ലകൾക്ക് മാത്രമല്ല, കേരളത്തിനാകെയാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതിനേക്കാൾ എളുപ്പത്തിൽ എത്താൻ വേണ്ടി സാധിക്കുക കർണാടകയുടെ തലസ്ഥാനവും നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട I T ഹബ്ബുകളിലും ഒന്നായ ബാംഗ്ലൂരിൽ എത്തിച്ചേരാനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രകടന പത്രികയിൽ കേരളത്തിന്റെ ടൂറിസത്തിന്റെ കുതിപ്പിന് വലിയ സംഭാവന നൽകാൻ സാധിക്കുക മലബാർ ടൂറിസത്തിന്റെ സാധ്യതയെ വികസിപ്പിക്കുന്നതിലൂടെയാണെന്ന് എഴുതി വെച്ചത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചത് വയനാട് ജില്ലയുടെ ടൂറിസത്തിന്റെ സാധ്യതയാണ്. ബാംഗ്ലൂരിന്റെ വീക്കെൻഡുകൾ വയനാട്ടിലേക്ക് മാറ്റാൻ വലിയ മാർക്കറ്റിംഗ് നടത്തിയതിന്റെ ഭാഗമായി വയനാട് ജില്ല രൂപം കൊണ്ടതിന് ശേഷമുള്ള സർവകാല റെക്കോർഡ് ടൂറിസ്റ്റുകളുടെ എണ്ണം പൊതുവെ കാണാൻ വേണ്ടി സാധിച്ചു. കോഴിക്കോട് ജില്ലയും ഇതിന്റെ ഗുണഭോക്താക്കളായി മാറി.
കോഴിക്കോട് ജില്ലയിൽ ആഭ്യന്തര സഞ്ചാരികളുടെ വരവ് മുൻവർഷത്തെക്കാളും പതിനാല് ദശാംശം നാല് നാല് ശതമാനം അധികമായി. വയനാട് ജില്ല കോവിഡ് കാലത്തെക്കാളും പതിനാറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനം അധികം ആഭ്യന്തര സഞ്ചാരികളെ വരവേറ്റു. വിദേശ സഞ്ചാരികളുടെ കാര്യത്തിൽ ആദ്യ ആറ് മാസത്തിനിടയിൽ കോഴിക്കോട് നാൽപ്പത്തഞ്ചര ശതമാനത്തിന്റെയും വയനാട് ഇരുപത്തിനാല് ദശാംശം ആറ് നാല് ശതമാനത്തിന്റെയും വർധനവ് സാധ്യമാക്കി. ഇവിടെ ആനക്കാംപൊയിലെടുത്ത് പരിശോധിച്ചാൽ മലബാർ റിവർ ഫെസ്റ്റിവൽ ഇവിടെ ആരംഭിച്ചു. കഴിഞ്ഞ രണ്ട് വർഷം അതിൽ പങ്കെടുക്കാൻ വന്ന വിദേശ രാജ്യങ്ങളുടെ എണ്ണം പതിനേഴാണ്. പതിനേഴ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ വന്നു. വയനാടിൽ നിരവധി വിദേശ സഞ്ചാരികൾ വരുന്ന സ്ഥിതിയുണ്ടായി. എന്നാൽ ആക്സസബിലിറ്റി ഒരു പ്രധാന പ്രശ്നമായി നിൽക്കുന്നു. വയനാടിനെയും കോഴിക്കോടിനെയും അടുപ്പിക്കാൻ ഒരു ബദൽ സംവിധാനം വന്നാൽ ടൂറിസം കാർഷിക മേഖലയ്ക്ക് ഇന്ന് വരെ കാണാത്ത ഒരു കുതിപ്പിന് കാരണമായി മാറും. ഇത് നാടാകെ സ്വപ്നം കണ്ട ഒരു പദ്ധതിയാണ്. നാടാകെ സ്വപ്നം കണ്ട പദ്ധതി. അതിന്റെ പ്രതിസന്ധികളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. ആ പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരളത്തിലെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം എടുത്തു പരിശോധിച്ചാൽ ഒട്ടേറെ സ്വപ്ന പദ്ധതികൾ, നാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസമായ പദ്ധതികൾ യാഥാർത്ഥ്യമായ വർഷങ്ങളാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സർക്കാരിന്റെ, എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലം എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ആ യാഥാർത്ഥ്യമായ പദ്ധതികൾ വളരെ എളുപ്പത്തിൽ യാഥാർത്ഥ്യമായതല്ല. പല പദ്ധതികൾക്കും പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. പല പദ്ധതികളും ഇല്ലാതാക്കാനുള്ള ചില തെറ്റായ പ്രചരണങ്ങളും വിവാദങ്ങളും അനാവശ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കാനുള്ള ശ്രമമുണ്ടായി. ആ പദ്ധതികളൊക്കെ യാഥാർത്ഥ്യമാകുമോ എന്ന് പ്രയാസത്തോടുകൂടി ജനം ആശങ്കപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ, അത്തരം പദ്ധതികളുടെ വികസന പാതക്ക് മങ്ങലേൽക്കുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ, ആ വികസന പാത ഇനി മുന്നോട്ട് പോകില്ലെന്ന് തോന്നുന്ന ഘട്ടത്തിൽ ഒരു തുരങ്കപാത ഒരുക്കുന്നത് പോലെ അത് യാഥാർത്ഥ്യമാക്കിയ ഭരണാധികാരിയുടെ പേരാണ് ശ്രീ പിണറായി വിജയൻ. സർക്കാരിന്റെ പേരാണ് എൽ ഡി എഫ് സർക്കാർ. എത്രയെത്ര പദ്ധതികൾ നിശ്ചയദാർഢ്യത്തോടുകൂടി എൽ ഡി എഫ് സർക്കാർ ആ പദ്ധതികൾ ഈ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കി. അങ്ങനെ യാഥാർത്ഥ്യമാക്കിയ പദ്ധതികളുടെ പട്ടികയിലേക്ക് ഇതാ ഇന്നു മുതൽ ഒരു പുതിയ പേര് കൂടി വരാൻ വേണ്ടി പോകുന്നു. അത് മറ്റൊന്നല്ല, തുരങ്കപാതയാണ് എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.